സുഹൃത്തിനെ മർദ്ദിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കാഞ്ഞിരപ്പള്ളി മണിയാടൻ ശരത് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാഞ്ഞിരപ്പള്ളി IHDP കോളനിയിൽ കൊല്ലപ്പറമ്പിൽ മഹേഷിനെയാണ് മർദ്ദിച്ചത്. തുടർന്ന് അബോധാവസ്ഥയിലായ മഹേഷ് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പോലീസ് ആദ്യം കേസെടുത്തിരുന്നില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. തുടർന്ന് റൂറൽ ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് ചാലക്കുടി പോലീസ് കേസെടുക്കാൻ തയ്യാറായത്. ഏപ്രിൽ 23-ന് രാത്രി മഹേഷ് വീട്ടിലിരിക്കുമ്പോൾ സുഹൃത്തായ ശരത് വീട്ടിലെത്തി ചവിട്ടുകയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. മേൽനടപടികൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കി.